ജി എസ് ടിയുടെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ടാക്സ് കൺസൾട്ടന്റ് ആൻഡ് പ്രാക്ടീസിനെ അസോസിയേഷൻ തിരുവനന്തപുരത്ത് നികുതി വിദഗ്ധരുടെ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചു.
Kerala മായിരുന്നിരിക്കണം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന
ഗുലാത്തി Institute of Finance and Taxation Director doctor K J Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു.
growth rate കാണിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന tax G S D P കാണേണ്ടത്, G S T tax G S D P കാണേണ്ടത് Kerala ത്തിലായിരുന്നു. ഇതാ ജി എസ് ടി വരുന്നു, നിങ്ങളുടെ കാസ്കേഡിംഗ് എല്ലാം പോയി. One country, one nation, one tax. India ഒരൊറ്റ മാർക്കറ്റായി മാറി. നിങ്ങൾക്ക് ഇവിടെ യാതൊരു തരത്തിലുള്ള ലോറി, ഇവിടെ നമുക്കൊരു ട്രക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ പതിനെട്ട്, ഇരുപത്, മുപ്പത് മണിക്കൂർ കാത്തു നിൽക്കുന്ന കാലങ്ങളൊക്കെ പണ്ട്. Ease of doing business is in the pinnacle. ഇന്ത്യയുടെ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞത് രണ്ട് ശതമാനമെങ്കിലും വർദ്ധിച്ചിരിക്കും. കാരണം Kerala ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ അവരുടെ അമ്പത്തിരണ്ടോളം അമ്പത്തിരണ്ട് ശതമാനത്തോളം വരുന്ന വരുമാനം സറണ്ടർ ചെയ്തിട്ടാണ് ഈ ഒരു ജി എസ് ടി സിസ്റ്റം ഉണ്ടാക്കിയത്. അതേസമയം കേന്ദ്രം സറണ്ടർ ചെയ്തോ അവരുടെ വരുമാനത്തിൻ്റെ ഇരുപത്തിയൊൻപത് ശതമാനം മാത്രം.
ദേശീയ പുരോഗതിയുടെ ആണിക്കല്ലായി ജി എസ് ടി മേഖല മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ സാമ്പത്തിക പാദത്തിലും ജി എസ് ടി വരുമാനത്തിലുള്ള വർധനവ് വ്യവസായ രംഗത്തെ പുരോഗതി കൂടി സൂചിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന G S T special commissioner Abraham Ren, കേന്ദ്ര G S T joint commissioner Jayashruti എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.